idukki ജില്ലയിൽ എൽ ഡി എഫ് വമ്പിച്ച വിജയം നേടുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ. ജില്ലയിലെ കർഷകരുടെ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്. പെൻഷൻ കൊടുക്കുന്നതിൽ കോൺഗ്രസ് എതിരാണെന്നും ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന പെൻഷൻ രണ്ടായിരം രൂപയാക്കിയതിൽ യു ഡി എഫ് എതിരാണെന്നും ഇത് ജനം തിരിച്ചറിഞ്ഞ് ജില്ലയിൽ മികച്ച വിജയം നേടുമെന്നും പി എസ് രാജൻ idukki വിഷനോട് പറഞ്ഞു.
വേണം നമുക്കൊരു പുതുകേരളം എന്നുള്ള ലക്ഷ്യം ആദ്യത്തെ അഞ്ച് വർഷത്തെ എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്ത് തന്നെ ഏതാണ്ട് പൂർത്തീകരിക്കപ്പെട്ടതാണ്. ആ ലക്ഷ്യം സാധിച്ചിരിക്കുന്നു. പിന്നെ മത അഴിമതിരഹിത കേരളം. നമുക്കറിയാം ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിൻ്റെ അഞ്ച് വർഷത്തെ ഭരണം എങ്ങനെയായിരുന്നു എന്ന്. അഴിമതിയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഇപ്പം കഴിഞ്ഞ ഒമ്പത് വർഷത്തിലധികമായി കേരളത്തിൽ അഴിമതിരഹിതമായൊരു ഭരണമാണ് നടക്കുന്നത്. എന്നാൽ അഴിമതി ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാം പേര് പറഞ്ഞുകൊണ്ട് അപവാദ പ്രചരണങ്ങൾ ചാനലിൻ്റെ കൂടി സഹായത്തോടു കൂടി യു ഡി എഫും ബി ജെ പിയും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും കോടതിയുടെ മുമ്പിലോ ജനങ്ങളുടെ മുമ്പിലോ വിലപ്പോയിട്ടില്ല. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ രണ്ടായിരം രൂപയാക്കി. നാനൂറ് രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിപ്പിച്ചത്. ഇരുന്നൂറ് രൂപയായിരിക്കും വർദ്ധിപ്പിക്കാൻ പോകുന്നതെന്ന് മാധ്യമങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിച്ചിട്ട് മര്യാദകേട് കാണിക്കരുത് എന്ന് പറഞ്ഞ ഒരു യു ഡി എഫ് കൺവീനറാണ് കേരളത്തിലുള്ളത്, അടൂർ പ്രകാശ്. നാനൂറ് വർദ്ധിപ്പിക്കുമെന്ന് വിചാരിച്ചില്ല. നാനൂറ് വർദ്ധിപ്പിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വേറെന്തെങ്കിലും കടുത്ത പ്രയോഗം അങ്ങനെ നടത്തിയേനെ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൂട്ടിക്കൊടുക്കുന്നതിന് യു ഡി എഫിന് യോജിപ്പില്ല, പെൻഷൻ കൊടുക്കുന്നതിനോട് യോജിപ്പില്ല. നമ്മുടെ മുഖ്യമന്ത്രി നടക്കുന്ന കാര്യം പറയും, പറയുന്ന കാര്യം ചെയ്തിരിക്കും. idukki ജില്ലയെ സംബന്ധിച്ച് idukki ജില്ലയിൽ കൈവശ കൃഷിക്കാർക്ക് പട്ടയം കൊടുത്തത് മണിയാശാൻ മന്ത്രിയായിരുന്ന കാലത്ത് മുൻകൈയെടുത്ത് കൊടുത്തതാണ്. idukki ഇപ്പോഴത്തെ പത്തയം പത്തയം പ്രദേശമായിട്ടുള്ള ഇരട്ടയാറിന് മൊത്തം പട്ടയം കൊടുത്തു. അയ്യപ്പൻ കോവിലിൽ ഏഴ് സെൻറ്റിനും പട്ടയം കൊടുത്തു. ബാക്കി മൂന്ന് സെൻറ്റുണ്ട്, അതിന് പട്ടയം കൊടുക്കാൻ പോവുക. കട്ടപ്പന പട്ടണത്തിലെ ഷോപ്പ് സൈറ്റുണ്ട്, അതിനും പട്ടയം കൊടുക്കാൻ പോവുക. അങ്ങനെ നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കഴിഞ്ഞ തവണത്തേക്കാൾ പൂർവാധികം വമ്പിച്ച വിജയത്തോടു കൂടി ജയിക്കും.